എല്ലാവർക്കും Kunnathoor media യുടെ ഒരു ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓഫീസിലാണ്. ചക്കുവള്ളിക്ക് സമീപമാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അസുഖബാധിതനായി അത്യാസന്ന നിലയിൽ കഴിയുന്ന ഒരു യുവാവിൻ്റെ ചികിത്സാ ധനസഹായം കൈമാറുകയാണ്. അപ്പോൾ മുമ്പും നമ്മൾ ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക്
നമ്മുടെ ഓഫീസിന് മുമ്പിൽ കേട്ടോ.
അപ്പം അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ സഹായ ഹസ്തങ്ങളൊക്കെ നൽകുന്ന ഒരു വലിയ ചാരിറ്റിയാണ് അപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പം അവർ അവരുടെ അധ്വാനത്തിൽ നിന്നും മിച്ചം പിടിക്കുന്ന തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നതാണ്.
നമ്മൾ ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ കഴിഞ്ഞ 6 വർഷക്കാലമായി ചക്കുവള്ളി 4 പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. പൂർണ്ണമായും പ്രവാസികളായിട്ടുള്ള ആൾക്കാർ മാത്രം അംഗമുള്ളൊരു കൂട്ടായ്മയാണ്. നമ്മൾ ഈ 6 വർഷം കൊണ്ട് നിരവധി അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് വിവാഹ ധനസഹായം, പിന്നെ നമ്മുടെ ചികിത്സാ ധനസഹായം, അതുപോലെ മെഡിക്കൽ കിറ്റുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഒരുപാട് ജീവകാരുണ്യ മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 6 വർഷക്കാലം പ്രവർത്തിച്ചും ചെയ്തു വരുന്നൊരു സംഘടനയാണ്. ഇത് നമ്മുടെ കൊരഴി സ്വദേശിയായ ഒരു യുവാവിന് പെട്ടെന്നൊരു സ്ട്രോക്ക് വരികയും അവർ നമ്മൾ ബന്ധപ്പെട്ട് ഒരു അടിയന്തര സഹായം വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ നിർധന കുടുംബത്തിലെ ഒരു അംഗമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് മറ്റ് സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ സമീപിക്കുകയും നമ്മൾ ഒരു അടിയന്തര പിരിവ് നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മ ഗ്രൂപ്പുണ്ട് നമുക്ക്, ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ ഗ്രൂപ്പിൽ പിരിവ് നടത്തുകയും ഏതാണ്ട് 60,000 രൂപയോളം കൂട്ടായ്മയുടെ അംഗങ്ങൾ തന്ന പൈസ സ്വരൂപിച്ച് ഇന്ന് അദ്ദേഹത്തിന് നമ്മൾ കൈമാറുകയാണ്. ആ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അത് ചെക്ക് കൈമാറുകയാണ്. ചെക്ക് കയ്യിൽ ഏറ്റുവാങ്ങുന്നത് കൂട്ടായ്മയുടെ ഉപദേശക സമിതി അംഗം സുദീപ് സുലൈമാനാണ്.
ആ തുക കൃത്യമായിട്ട് ഒന്ന് പറഞ്ഞേക്കണേ.
57,500 രൂപയാണ് പിരിഞ്ഞു കിട്ടിയ മുഴുവൻ തുകയും ആ കുടുംബത്തിന് നമ്മൾ കൈമാറുകയാണ്. ഞാൻ കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം ഈ കൂട്ടായ്മയുടെ ഉപദേശക സമിതി അംഗത്തിന് ഇത് കൈമാറുകയാണ്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ 57,500 രൂപയുടെ അടിയന്തര ചികിത്സാ ധനസഹായമാണ് കൈമാറുന്നത്. നിരവധി തവണ ഇത്തരത്തിലുള്ള സംഗതികൾ ചെയ്തിട്ട് പ്രദേശത്ത് വലിയ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ.
ഈ ചടങ്ങിൽ പങ്കെടുത്തത് കൂട്ടായ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി മാത്യു പടിപ്പുരയിൽ, കൂട്ടായ്മയുടെ മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഷാനവാസ് ചെരഞ്ഞയ്യത്ത്, മുൻ രക്ഷാധികാരി വഹാബ് വൈശന്യയ്യത്ത്, നിലവിൽ ഉപദേശക സമിതി അംഗം സുദീപ് സുലൈമാൻ, ജനറൽ സെക്രട്ടറി കൂട്ടായ്മയുടെ അംഗം ശ്രീ ബുഹാരി കുരുവേലിൽ, ഫസലുദ്ദീൻ കൂട്ടായ്മ അംഗം എന്നിവരാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്.
ഓക്കെ, അല്ല നമ്മൾ മതിയല്ലോ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അവരുടെ അവർ ചെയ്തിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും തുടരട്ടെ. നാടിനതൊരു ഐശ്വര്യവും അതുപോലെ തന്നെ നിർധനരായ ആളുകൾക്കതൊരു കൈത്താങ്ങുമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.